എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരിലും നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് the unconditional love of God, വ്യവസ്ഥകളില്ലാത്ത ദൈവത്തിൻ്റെ സ്നേഹം. വ്യവസ്ഥകളില്ലാതെ എൻ്റെ ദൈവം നിങ്ങളെയും എന്നെയും സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ആരാണ് എന്ന് ദൈവം നോക്കാറില്ല. പകരം നിങ്ങളെ ആരാക്കണം എന്ന് ആലോചിച്ചാണ് ദൈവം നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. കാരണം അവൻ്റെ ചിന്തകളും പ്രവൃത്തികളും നമ്മുടേതുപോലെയല്ല എന്ന് വചനം വ്യക്തമാക്കുന്നു. കർത്താവിൻ്റെ ഈ സ്നേഹം നമുക്ക് തന്നത് തൻ്റെ സ്വന്തം ജീവനെ നമുക്ക് നൽകിക്കൊണ്ടാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്നാം തിരുവചനം പറയുന്നു, സ്നേഹിതർക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല. കർത്താവിൻ്റെ വലിയ സ്നേഹം നമുക്കിവിടെ കാണാം. ഇതുപോലൊരു സ്നേഹം ആർക്കുമില്ല. ഈശോ നമുക്കായി മരിച്ചു, അവൻ്റെ രക്തം നമുക്കായി ചിന്തി. ഈ ലോകത്തിലേക്ക് നോക്കിയാൽ പരസ്പരം തല്ലി മരിക്കുന്ന ഒരു തലമുറയെ നമുക്ക് കാണാം. ആരും പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. എല്ലാം ഒരു മത്സര മനോഗതിയിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ ഇതാ നമ്മുടെ കർത്താവ് നമ്മെ മനസ്സിലാക്കുന്നു. നമ്മുടെ ശാപങ്ങളും പാപങ്ങളും ഏറ്റെടുത്തുകൊണ്ട് കാൽവരിയിൽ നമുക്കായി രക്തം ചിന്തിയ ആ മഹത്തായ സ്നേഹം ഒന്ന് ഓർക്കാമോ? യേശു നമ്മളെ സ്നേഹിക്കുന്നത് ഒരു കരുതലോടെ, യാതൊരു വ്യവസ്ഥകളുമില്ലാതെ, നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി, നമ്മുടെ നിത്യജീവന് വേണ്ടി സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് യേശു. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ആവിഷ്കരണം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറിൽ നമുക്ക് കാണാം. വചനം ഇങ്ങനെ പറയുന്നു, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. വീണ്ടും വചനം പറയുന്നു, റോമക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യം, എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ദൈവിക സ്വഭാവത്തിൻ്റെ കാതലാണ് സ്നേഹം. സ്നേഹം ദൈവത്തിൻ്റെ ഭാവമാണ്. ഇതിൽ നീതി, വിശുദ്ധി, സമാധാനം എന്നിവ അടങ്ങിയിരിക്കുന്നു. മനുഷ്യൻ നമ്മുടെ ഇന്നിനെയും ഇന്നലകളെയും നാളെയും നോക്കുന്നു. എന്നാൽ മനുഷ്യൻ നമ്മെ കാണുന്നത് പോലല്ല ദൈവം നമ്മെ കാണുന്നത്. ദൈവം നമ്മളെ എവിടെ എത്തിക്കാം എന്നാണ് നോക്കുന്നത്. നമ്മുടെ ഇന്നിനെയും ഇന്നലകളെയും നാളെയും നന്നായി അറിയുന്നവനാണ് ദൈവം. നമ്മുടെ തലമുടി നാരിഴ പോലും പൊഴിഞ്ഞു വീഴുന്നത് കാണുന്ന ദൈവമാണ്. ഇത് ദൈവിക സ്നേഹത്തിൻ്റെ സ്വഭാവമാണ്. നിങ്ങൾ ഓരോരുത്തരെയും കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിന് വിലപ്പെട്ടവരാണ്. നമ്മുടെ ഏതവസ്ഥയും ദൈവത്തിന് പ്രശ്നമല്ല.
നാം ഏതവസ്ഥയിലായാലും ദൈവം നമ്മെ സ്നേഹിക്കുന്നു. നാം ഏതവസ്ഥയിൽ എത്ര കുറവുള്ളവരായാലും ദൈവം നമ്മെ തിരഞ്ഞെടുക്കുന്നു. നമുക്ക് ചുറ്റുമൊന്ന് നോക്കുവാണെങ്കിൽ, പ്രവാചകന്മാരെ നോക്കുവാണെങ്കിലും വചനപ്രഘോഷകരെ നോക്കുവാണെങ്കിലും ഏതവസ്ഥയിൽ നിന്നാണ് ദൈവം അവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കർത്താവിന് മനസ്സായാൽ അവൻ നമ്മളെ ഏതൊരവസ്ഥയിൽ നിന്നും തിരഞ്ഞെടുത്ത് നമുക്ക് അപ്രാപ്യമായ പാറമേൽ അവൻ നമ്മെ കയറ്റി നിർത്തും. മറ്റുള്ളവരുടെ കണ്ണുകളെ അതിശയിപ്പിക്കുമാറ് കർത്താവിന് നമ്മെ ഉയർത്താൻ കഴിയും. നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുക, നിങ്ങൾ ഏതവസ്ഥയിലായാലും നമ്മെ ഉയർത്താൻ കഴിയുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മോട് കരുണ കാണിക്കും. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. ദൈവത്തിനൊരിക്കലും തെറ്റുപറ്റാറില്ല. ഉദാഹരണമായി മോശ വിക്കനായ ഒരു മനുഷ്യനായിരുന്നു. ആ മോശയും കൊണ്ടാണ് ലക്ഷക്കണക്കിന് ജനത്തെ ദൈവം മരുഭൂമിയിലൂടെ നയിച്ചത്. വിക്കനായ ഈ മോശയുടെ മുന്നിൽ ഒരു രാജാവ് നിലയ്ക്ക് നിന്നില്ലേ? കർത്താവ് മനസ്സ് വെച്ചാൽ നമ്മുടെ ജീവിതം മാറും. എസ്തേർ അനാഥ പെൺകുട്ടി റെബേക്ക എടുത്തു വളർത്തി രാജ്യത്തിൻ്റെ രാജ്ഞിയായി മാറി. എങ്കിൽ ദൈവം മാറ്റിയ സ്നേഹമല്ലേ അത്? ജോസഫ് പൊട്ടക്കിണറ്റിലേക്ക് തള്ളപ്പെട്ടു. പിന്നീട് പൊത്തിഫറിൻ്റെ ഭാര്യയാൽ കള്ളക്കഥയ്ക്ക് കാരണമായി ജയിലിലടയ്ക്കപ്പെട്ടു. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടു. എന്നാൽ കർത്താവ് അവനെ കണ്ടു. കർത്താവ് കണ്ട മനുഷ്യനായതുകൊണ്ട് അവൻ അവിടെ മന്ത്രിയായി. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം, നിങ്ങൾ കർത്താവ് കണ്ട വ്യക്തിയാണെങ്കിൽ ആർക്കും നിങ്ങളുടെ അനുഗ്രഹം തടയാൻ പറ്റില്ല.